Shrimati C S Sujatha Alappuzha ജില്ലയിൽ വള്ളികുന്നം ചേന്നങ്കര തെക്കേതിൽ രാമചന്ദ്രൻ നായർ സുമതി പിള്ള ദമ്പതികളുടെ മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം ചൂനാട് സ്കൂളിലും കോളേജ് വിദ്യാഭ്യാസം Kayamkulam M S M college, നിയമവിദ്യാഭ്യാസം തിരുവനന്തപുരം ലോ അക്കാദമി എന്നിവിടങ്ങളിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ കേരള യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ജില്ലാ കൗൺസിൽ മെമ്പർ, തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി നാല് വരെ തുടർച്ചയായി ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, രണ്ടായിരത്തി നാലിൽ മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ശ്രീ രമേശ് ചെന്നിത്തലയെ പരാജയപ്പെടുത്തി ലോകസഭാ അംഗവുമായി. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം, മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം, സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ സജീവ സാന്നിധ്യമാണ് Shrimati advocate C S Sujatha. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കേരള രാഷ്ട്രീയത്തിൽ കടന്നുവന്ന് ഒരു ഉജ്ജ്വല താരമായി ഇന്നലകളിൽ മാത്രമല്ല ഇന്നും നിറഞ്ഞു നിൽക്കുന്ന മുൻ എം പി കൂടിയായ ശ്രീമതി സി എസ് സുജാതയാണ് ഇന്ന് നമ്മുടെ ഈ പ്രോഗ്രാമിലെ അതിഥി. ശ്രീമതി സുജാതയെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിയെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സുജാത, വലിയ സന്തോഷം.
ഓ
രാഷ്ട്രീയമൊക്കെ രണ്ടാണെങ്കിലും സൗഹൃദങ്ങളുടെ കാര്യത്തിൽ നല്ല ഒരു ബന്ധം എല്ലാ രാഷ്ട്രീയക്കാരുമായിട്ട് നിലനിർത്തുന്ന ഒരാളാണ് സുജാത.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ശരിക്കും അതിനപ്പുറത്തേക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ഓർക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സംഭവം പറയാമോ?
തീർച്ചയായിട്ടും ഈ രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ നമുക്കറിയാം വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകൾ സ്വീകരിക്കുന്ന നിലപാട്. എന്നാൽ വ്യക്തിബന്ധങ്ങൾക്ക് അതൊന്നും തടസ്സമാവാറില്ല. ഞാനിപ്പോൾ ഓർക്കുന്നത്, ഇപ്പോൾ നമ്മൾ രണ്ടും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരാണ്. മൂന്ന് ടൈം ചെങ്ങന്നൂരിലെ എം എൽ എ ആയ ആളാണ്. വിദ്യ വിദ്യാർത്ഥി രാഷ്ട്രീയ കാലഘട്ടത്തിൽ തന്നെ എനിക്ക് പരിചയമുള്ള പഴയ കെ എസ് യുവിൻ്റെ നേതാവായി വന്ന് രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമായ ശ്രീമതി ശോഭന ജോർജ്. ഞാൻ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുന്ന സന്ദർഭത്തിൽ ഇടയ്ക്ക് പാർലമെൻറ്റിലേക്ക് ഞാൻ ആലപ്പുഴ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചിരുന്നു. ശ്രീ വി എം സുധീരനായിരുന്നു അന്ന് എതിർ സ്ഥാനാർത്ഥി. സ്വാഭാവികമായിട്ടും എന്നെ തോൽപ്പിക്കാൻ ശക്തമായ പ്രവർത്തനത്തിനായിരുന്നു ശ്രീമതി ശോഭന ജോർജ് അടക്കമുള്ള നേതാക്കന്മാർ അന്ന് ഏർപ്പെട്ടിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചരണമെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുന്ന വഴി എൻ്റെ ഓർമ്മ തോട്ടപ്പള്ളിക്കപ്പുറത്ത് വെച്ചാണ് ശോഭന ജോർജിൻ്റെ പുറക്കാടിനും തോട്ടപ്പള്ളിക്കും ഇടയ്ക്ക് ശോഭന ജോർജിൻ്റെ വാഹനം കേടായി ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ വണ്ടി നിർത്തി. അപ്പോൾ എന്നെ തോപ്പിക്കാൻ വേണ്ടി പ്രസംഗിച്ചേച്ച് വരുന്ന ആളാണ് എന്നെനിക്കറിയാം, പക്ഷേ
അല്ലല്ല, ഞാൻ പ്രസംഗിക്കാനായിട്ട് ആലപ്പുഴയ്ക്ക് പോവാണ്.
ആലപ്പുഴയ്ക്ക് പോവുമായിരുന്നില്ലേ, കറക്റ്റ്.
ആ ആ
അപ്പോൾ എൻ്റെ ഓർമ്മ തിരിച്ചു വരും, പ്രസംഗിച്ചിട്ട് തിരിച്ചു വരുമായിരുന്നില്ല.
അല്ല, സുജാത എന്നെ കൊണ്ടുവന്ന് വി എം സുധീരന്റെ പ്രചരണ പരിപാടിയുടെ മീറ്റിംഗ് സ്ഥലത്ത് സ്റ്റേജിന്റെ പുറകെ കൊണ്ടിറക്കി വിട്ടു.
അപ്പോൾ സുധീരൻ, അതെ അതെ എനിക്ക് മനസ്സിലായി. അതായത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ഞാൻ ചോദിക്കുന്നുണ്ട് എന്താ ഇങ്ങനെ വണ്ടി വണ്ടി നിർത്തിയിട്ട് ഞാൻ ചോദിക്കുന്നുണ്ട് എന്താ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നത്. അപ്പോഴാണ് പറയുന്നത് എനിക്ക് ആലപ്പുഴയ്ക്ക് പോകാനാണ്, വാഹനം കേടായിപ്പോയി. അപ്പം ശരി എന്നാൽ ബാ ഞാൻ അങ്ങോട്ട് വിട്ടേക്കാമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വാഹനത്തിൽ കൊണ്ടുപോയി. എനിക്ക് തോന്നുന്നു ശവക്കോട്ട പാലത്തിൻ്റെയൊക്കെ അപ്പുറത്തെ ഇവിടുത്തെ എവിടെയോ ഒരു മീറ്റിംഗ് ആണെന്നാണ് തോന്നുന്നത്.
മീറ്റിങ്ങിലായിരുന്നു.
അപ്പോൾ അവിടെ കൊണ്ടുവന്ന് ഞാൻ വിട്ട ആ ഒരു പഴയ ഒരു ഒരു സംഭവം ഞാനിപ്പോഴും ഓർത്ത് പോവുകയാണ്. മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന സഹോദരിമാരൊക്കെയായിട്ട് നല്ല ബന്ധവും സഹോദരന്മാരും ഒക്കെയായിട്ട് നല്ല ബന്ധവും അടുപ്പവും ഒക്കെ സ്വീകരിക്കാൻ ശ്രമിക്കുന്ന സ്വീകരിക്കുന്ന ഒരു എളിയ പൊതുപ്രവർത്തകയാണ്.
ഇപ്പോഴേ സുജാത പറഞ്ഞ ഈ സംഭവം സത്യം പറഞ്ഞാൽ ഞാൻ പലയിടത്തും പറയുകയും ഈ അടുത്ത കാലത്ത് കൂടുതലത് മനസ്സിൽ വരികയും ചെയ്തു.
ആ
കാരണം ഒരു സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥി തന്നെ തനിക്കെതിരായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരിയാണ് എന്നറിഞ്ഞിട്ട് പോലും രാത്രിയിൽ ഒരാവശ്യം വന്നപ്പം വണ്ടിയെ കയറ്റിക്കൊണ്ടുപോയി അടുത്ത മീറ്റിംഗ് സ്ഥലത്ത് ഇറക്കി എന്ന് പറയുന്ന അത്ര ഊഷ്മളമായ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന പാരമ്പര്യം ഉള്ളിടത്ത് ഇപ്പൊ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരള നിയമസഭയിൽ ഉണ്ടായ സംഭവം, അതിനെപ്പറ്റി അത് എങ്ങനെയാണ് ആ വനിതകളുമായി ഉണ്ടായ ഒരു പ്രശ്ന പ്രയാസം, അത് അത്രയും ഒരു, ഞാൻ രാഷ്ട്രീയമായിട്ടല്ല ചോദിക്കുന്നത്, രാഷ്ട്രീയമായിട്ടേ അല്ല ചോദിക്കുന്നത്, ഞാൻ വളരെ ഒരു സ്ത്രീക്ക് അതിനെക്കുറിച്ച് അത്തരം കാര്യങ്ങൾ എത്രമാത്രം ആരോഗ്യകരമാണ് എന്ന് ആലോചിച്ചിട്ടുണ്ടോ?
അല്ല അതെ അതെ അതായത് തീർച്ചയായിട്ടും അത് നമ്മളെപ്പോലെ തന്നെ ആയിരിക്കും ആ സഭയിലുള്ള മറ്റ് സഹോദരിമാരും മറ്റുള്ളവരോട് ഇടപെടാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അവരെയൊക്കെ വ്യക്തിപരമായി അറിയാവുന്നയാളാണ് ഞാൻ. ഇപ്പോൾ ശ്രീമതി ജമീല പ്രകാശമായാലും അല്ലെങ്കിൽ ലതിക അറിയാമല്ലോ, ബിജിമോളും ഐഷ പോറ്റിയും ഗീതയും അവരെല്ലാവരും വ്യക്തിപരമായി നമ്മളോടൊക്കെ നല്ല ബന്ധവും അടുപ്പവും സൂക്ഷിക്കുന്നവർ തന്നെയാണ്. സഭയിലെ മെമ്പർമാർ എന്ന നിലയിൽ അവരൊക്കെ നല്ല ബന്ധം നിലനിർത്തി പോകുന്നവരുമാണ്. പക്ഷേ ഇവിടെ ഒരു ഒരു രാഷ്ട്രീയ പ്രശ്നം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ അവരുടെ അഭിപ്രായം സഭയ്ക്കുള്ളിൽ വളരെ ശക്തമായി പറയും. ഈ വ്യക്തിബന്ധങ്ങളെല്ലാം കാത്തു സൂക്ഷിക്കുമ്പോൾ തന്നെ താൻ ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങൾ അത് സമൂഹമധ്യത്തിൽ എത്തിക്കുവാൻ വേണ്ടി ഏറ്റവും നന്നായി പ്രവർത്തിക്കുവാൻ പൊതുപ്രവർത്തകരായിട്ടുള്ള വനിതകൾ ശ്രമിക്കണമെന്ന പക്ഷക്കാരിയാണ് ഞാൻ. അതിനകത്ത് ഒരു കാര്യം, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളുണ്ടല്ലോ, ഇപ്പോൾ സ്ത്രീകളെ ചാവേറുകളാക്കി അല്ലെ സ്ത്രീകളെ മുന്നിൽ നിർത്തണോ, ശ്രീമതി ശോഭന ജോർജ് ഒരിക്കലും പുറകെ പോയി നിന്ന് സമരം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണോ?
ഒരിക്കലുമല്ല.
ഒരിക്കലുമല്ല. അങ്ങനെ സ്ത്രീകളൊന്നും പുറകെ പോയി നിന്ന് സമരം നയിക്കേണ്ട ആളല്ല. സമരത്തിന് മുൻനിരയിൽ തന്നെ സ്ത്രീകൾ ഉണ്ടാവണം. കാരണം നമ്മൾ എത്രയോ ഇനി സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോഴും ഈ ഒരു പുരുഷ മേധാവിത്വം നിലനിൽക്കുന്ന സമൂഹമാണ് നമ്മുടെ സമൂഹം. അത്ര പെട്ടെന്നൊന്നും ഇവർ നമ്മളെ അംഗീകരിച്ച് തരികയും ചെയ്യില്ല. അവരുടെയൊക്കെ മനസ്സിലെ ആ ഫ്യൂഡൽ ചിന്താഗതിയും ആ പുരുഷ മേധാവിത്വപരമായ സമീപനവും ഒക്കെയാണ്. എന്തിനാണ് ഈ പുരുഷന്മാരായ എം എൽ എമാർ നിൽക്കുമ്പോൾ നിങ്ങൾ എന്തിനാ ആ സ്ത്രീകൾ എന്തിനാണ് മുന്നോട്ട് വരുന്നത്?
സ്ത്രീ
അല്ലെങ്കിൽ ആദി ആധികാരികമായ അഭിപ്രായം പറയാൻ ഞങ്ങൾ പുരുഷന്മാരുള്ളപ്പോൾ നിങ്ങൾ എന്തിനാണ് അങ്ങനെയൊക്കെ അഭിപ്രായം പറയുന്നത്? നിങ്ങൾ ഒഴിഞ്ഞു മാറിയൊക്കെ നിന്നാൽ മതിയെന്നോ? ഞാനിപ്പോൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഒരുപാടടുത്ത് ഞാൻ സംസാരിച്ചു. ഇന്ന് രാവിലെ ഞാൻ സംസാരിച്ചു. അതായത് ഞാൻ ഝാൻസി റാണിയെക്കുറിച്ച് സംസാരിച്ചു. എത്ര സ്ട്രോങ് ആയിരുന്നു അവരില്ലേ?
തീർച്ചയായിട്ടും.
യഥാർത്ഥത്തിൽ ഞാൻ ഞാൻ അവരുടെ ആത്മകഥ വായിക്കുമ്പോൾ നമുക്ക് എത്രമാത്രം ആവേശം തോന്നും. കാരണം എല്ലാ എന്ത് കരുതലോടെയായിരുന്നു അവർ നിലനിന്നിരുന്നത്. അവർ കാർഷിക മേഖലയെ നോക്കി പട്ടിണി മാറ്റുന്നതിനാവശ്യമായുള്ള സംവിധാനം ചെയ്തു. ആ നാടിൻ്റെ ജലസേചന സൗകര്യത്തിന് ആവശ്യമായ കാര്യം ചെയ്തു. അവിടുത്തെ തണുപ്പ് കാലത്ത് അവിടെ ഈ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ആളുകളെ അവർക്ക് അവരുടെ ആ തണുപ്പിൽ നകറ്റാനുള്ള പ്രത്യേക കമ്പിളി അടക്കം നെയ്ത്. അപ്പോൾ ഒരു സ്ത്രീ പോരാട്ടത്തിന് ഇറങ്ങുമ്പോൾ അവളെല്ലാം കണ്ടിട്ട് തന്നെയാണ് ഇറങ്ങുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് സ്ത്രീകളുടെ പാരമ്പര്യമുള്ള ഒരു രാജ്യത്ത് സ്ത്രീകൾ എന്തിനാണ് ഇങ്ങനെ മുന്നോട്ട് വന്ന് നിൽക്കുന്നത്? നിങ്ങൾ വന്നതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങൾ എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല.
അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലായല്ലോ.
ഒരു ഒരു കാര്യം എനിക്ക് ഒരു കാര്യം കൂടി, അതായത് ഈ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ, ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ സഭയ്ക്കകത്ത് അത്തരത്തിലുള്ള സ്വാഭാവികമായിട്ട് ഇപ്പോൾ സംഭവങ്ങളൊക്കെ ഉണ്ടാകും.
ആ,
അത് ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും നിലപാടുകൾ ശക്തമായി അവർ പ്രതിനിധാനം ചെയ്യുന്ന ജനപ്രതിനിധികൾ പറയുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനെയൊക്കെ നമ്മൾ ഈ ഒരു ദുർവ്യാഖ്യാനം ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരെല്ലാവരും നല്ല മിടുക്കികളായ, നമ്മളെയൊക്കെ പോലെ തന്നെ നല്ല സ്നേഹമുള്ള, മറ്റു രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകളോടൊക്കെ നല്ല സൗഹൃദം കാണിക്കുന്നവർ തന്നെയാണ്.
ശരിക്കും സുജാത ഈ പറഞ്ഞതുപോലെ തന്നെ പുരുഷ മേധാവിത്വത്തിൻ്റെ നടുവിൽ, അതിൻ്റെ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അതിൻ്റെ നടുവിൽ നിന്ന് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന് ഒരു അഡ്വക്കേറ്റാണ്, ഭാര്യയാണ്, ഒരു വീട്ടമ്മയാണ്, ഒരു മകളുടെ അമ്മയാണ്.
അമ്മയാണ്.
ഈ സാഹചര്യങ്ങളിലെല്ലാം ഉണ്ടായിട്ടും തന്നെ ഏൽപ്പിക്കുന്ന ജോലികൾ നന്നായി പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്.
ആ
ശരിക്കും ജീവിതത്തിൽ ഒരു പ്രചോദനമായി തീർന്നത് എന്താ?
തീർച്ചയായിട്ടും ഒന്ന് നമ്മുടെ ഈ ഒരു ഗ്രാമം തന്നെ, അതായത് ഓണാട്ടുകരയിലെ ഏറ്റവും പ്രസിദ്ധമായ ഗ്രാമമാണ് വള്ളികുന്നം. ഒരുപാട് മഹാരഥന്മാർക്ക് ജന്മം കൊടുത്ത നാടാണിത്. മഹാനായ തോപ്പിൽ ഭാസി, കാമ്പിശ്ശേരി കരുണാകരൻ, ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രൻ, ചേലക്കോട് കുഞ്ഞിരാമൻ, സഖാവ് തേവൻ, പനത്താട് രാഘവൻ, സഖാവ് രാമകൃഷ്ണൻ നായർ, അതുപോലെ പോറ്റി സാറിൻ്റെ പ്രവർത്തന കേന്ദ്രം ഇവിടെയായിരുന്നു, പുതുപ്പള്ളി രാഘവൻ്റെ പ്രവർത്തന കേന്ദ്രം ഇവിടെയായിരുന്നു. അവരെ അവരെല്ലാം അവരെയെല്ലാം എനിക്ക് കൊച്ചു പ്രായത്തിൽ കാണാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ വലി വലിയൊരു കാര്യമാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ആദ്യകാല പ്രവർത്തകരായിരുന്നു അപ്പൂപ്പനും വല്യച്ഛന്മാരും ഒക്കെ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഈ വക കാര്യങ്ങളെല്ലാം ചെറുതിലെ ചർച്ച ചെയ്യുന്ന ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഈ എൻ്റെ അമ്മൂമ്മമാർ നമുക്ക് വലിയ പ്രചോദനം തന്നവരാണ്. ഒരു പക്ഷേ ഞാൻ പറയും, ഞാൻ എൻ്റെ ഞാൻ പരിചയപ്പെട്ട എന്നെ ഒരു ഇത്തരത്തിൽ വളരെ നന്നായി അഭിപ്രായം പറയാൻ പഠിപ്പിച്ച, കാരണം പരിമിതികൾക്കകത്തുനിന്നൊക്കെ നമ്മളൊക്കെ അത്യാവശ്യം വർത്താനം പറയുമല്ലോ, പിന്നെ ഓരോ പ്രശ്നങ്ങളിൽ എങ്ങനെ സമീപിക്കണം അതെല്ലാം പറഞ്ഞു തന്നിട്ടുള്ളത് ഈ അമ്മൂമ്മമാരാണ്. അവർ ഈ നാടിൻ്റെ ചരിത്രം ചെറുതിലേ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോൾ ശൂരനാട് സമരത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്, വള്ളികുന്നത്തെ മേനി സമരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
സുജാതയുടെ കുടുംബം, അതായത് ഒരു ഇടതുപക്ഷ ചിന്താഗതിയുള്ള സു സുജാതയുടെ മാതാപിതാക്കളൊക്കെയോ?
ആ കമ്മ്യൂണിസ്റ്റ് ആ കുടുംബമായിരുന്നു, തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു.
അതല്ലേ?
അപ്പൂപ്പന്, അമ്മൂമ്മ, അമ്മാവന്മാർ അവരെല്ലാവരും ഒരു വള്ളികുന്നം എന്ന് പറഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഏറ്റവും സ്വാധീനമുള്ള സ്ഥലമായിരുന്നല്ലോ. അപ്പോൾ അവരെല്ലാം ഇവിടുത്തെ വളരെ ആദ്യകാലത്തെ പ്രവർത്തകരായിരുന്നു.
ഒരു എത്രാം വയസ്സിൽ തുടങ്ങി?
സ്വാഭാവികമായിട്ട് ഇല്ല, ചെറുതിലെ ചെറുതിലെ തന്നെ നമ്മളിതെല്ലാം കേൾക്കുന്നുണ്ടല്ലോ.
ജനിച്ചു വീണപ്പോഴേ രാഷ്ട്രീയം ആണോ? ആ
പിന്നെ സ്കൂളിലൊക്കെ ആയപ്പോൾ തന്നെ എസ് എഫ് ഐയുടെ പ്രവർത്തകയായി.
ആ
ഇവിടെ സ്കൂളിലെ എസ് എഫ് ഐയുടെ അന്നത്തെ ഈ ക്ലാസ് ഇലക്ഷനില്ലേ എസ് എഫ് ഐ സ്ഥാനാർത്ഥിയായിട്ട് അന്ന് മുതലൊക്കെ മത്സരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷെ ഞാൻ അന്നൊക്കെ ധരിച്ചിട്ടുണ്ടായിരുന്നു, ഈ അന്ന് സ്കൂളിലൊക്കെ ഈ പരിപാ പ്രവർത്തനത്തിലൊക്കെ ഇറങ്ങുമെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകയായി തീരുമെന്നൊന്നും അന്ന് ധരിച്ചില്ല. കാരണം ഈ ഈ കാര്യങ്ങളെല്ലാം അറിയാം. പക്ഷെ ഞാൻ അന്ന് എൻ്റെ സ്കൂളിലെ ഏറ്റവും മികച്ച കായിക താരമായിരുന്നു.
ഏതില്?
അത്ലറ്റിക്സ്, ഓ നല്ല അത്ലറ്റായിരുന്നു.
അതിലിട്ടായിരുന്നു. ആ,
അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പക്ഷേ വേണമെങ്കിൽ അങ്ങനെ പോവാം, അല്ലെ അല്ലെങ്കിൽ അത്യാവശ്യം പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു.
പിന്നെ എവിടെയാണ് ഈ ടേണിംഗ് പോയിന്റ്?
ആ അപ്പോൾ ഒരു പിന്നെ ഒന്ന് കോളേജ് വിദ്യാഭ്യാസം ആയപ്പോഴാണ്, എം എസ് എം കോളേജൊക്കെ ആയപ്പോഴാണ് എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകയായി മാറുന്നത്. യഥാർത്ഥത്തിൽ ആ പ്രവർത്തനത്തിൽ എന്നെ വളരെ നന്നായി നമ്മളെ വിടാൻ പ്രേരിപ്പിച്ചത് അച്ഛൻ്റെ ജ്യേഷ്ഠൻ സുകുമാരപിള്ളയാണ്. മൂത്തച്ഛൻ ബോംബെയിലായിരുന്നു. അപ്പോൾ മുത്തച്ഛൻ അവധിക്കൊക്കെ വരുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൊക്കെ ഇങ്ങനെ പതുക്കെ ഏർപ്പെട്ടപ്പോൾ അദ്ദേഹം പറയുമായിരുന്നു, സമൂഹത്തിന് വേണ്ടി നാടിന് വേണ്ടി എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു വലിയ കാര്യമാണ്. ഒരുപാട് പേര് ജനിച്ച് ജീവിച്ച് മരിക്കും, പക്ഷേ നാടിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നവർക്ക് എന്നും ഒരു സ്പേസ് നാട്ടിലുണ്ടാവും.
അങ്ങനെ പിന്നെ ഏത് ഘട്ടത്തിലാണ് ബേബിയെ പരിചയപ്പെട്ടത്?
കോളേജിലായപ്പോൾ അല്ല, അത് പിന്നെ എം എസ് എം കോളേജിലൊക്കെ വന്ന് ഞാൻ യൂണിവേഴ്സിറ്റി സെനറ്റിലെ വിദ്യാർത്ഥി പ്രതിനിധിയാകുന്നു.
ആ ആ
എസ് എഫ് ഐ അപ്പോഴത്തേന് എസ് എഫ് ഐയുടെ സംസ്ഥാന ലെവൽ ജോയിൻറ്റ് സെക്രട്ടറിയൊക്കെ ആയി.
ഉം
സെനറ്റിൽ എന്ന് വെച്ചാൽ സിൻഡിക്കേറ്റിലെ വിദ്യാർത്ഥി പ്രതിനിധിയാകുന്നു.
ഉം
യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റിലെ ആദ്യത്തെ വനിതാ പ്രതിനിധിയാണ് ഞാൻ.
ഉം
സ്വാഭാവികമായിട്ടും അന്ന് ഒരുപാട് പേരെ പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഷാനിമോൾ ഉസ്മാനെയൊക്കെ അന്ന് എൻ്റെ പരിചയപ്പെടാൻ, ജോൺസൺ ബ്രാമെ, ബി കുര്യാക്കോസൊക്കെ അവർ സെനറ്റിലെ കെ എസ് യുവിൻ്റെ പ്രതിനിധികളായിരുന്നു ആ കാലയളവിൽ.
ഉം
വിദ്യ പിന്നീട് ഞാൻ ജില്ലാ പഞ്ചായത്തിലേക്കാണ് പിന്നീട് മത്സ അന്നത്തെ ഡിസ്ട്രിക്ട് കൗൺസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഡിസ്ട്രിക്ട് കൗൺസിൽ ഓർമ്മയുണ്ടല്ലോ, അത് ഞാൻ ഡിസ്ട്രിക്ട് കൗൺസിലാണ് മത്സരിക്കുന്നത്.
അതെ അതെ, ജില്ലാ കൗൺസില്. ആ ഉം.
ഇതിനിടയിലാണ്, ഈ കോളേജ് വിദ്യാഭ്യാസത്തിൻ്റെ ഇടയിൽ തന്നെയാണ് ബേബി സാറിനെ പരിചയപ്പെടുന്നത്.
ബേബി സാറെന്നാണോ വിളിക്കുന്നേ?
ആ ബേബി സാറെന്നാണ് വിളിക്കുന്നത്.
ആ, അതെന്താണ് ഈ സാർ വിളി വന്നത്?
അദ്ദേഹം അന്ന് ഈ ട്യൂട്ടോറിയൽ അധ്യാപകനായിരുന്നു ജോലിക്കൊക്കെ കിട്ടുന്നതിന് മുമ്പ്. അപ്പോൾ അങ്ങനെ അതുപോലെ ആരോ അങ്ങനെ തന്നെ വിളിക്കുന്നത്.
ഓ, അങ്ങനെ എല്ലാവരും ബേബി സാറെന്ന് വിളിക്കും, അത് കൊണ്ട് സുജാതയും ബേബി സാറെന്ന് വിളിച്ചു. അത് ശരി.
അങ്ങനെ പക്ഷെ എനിക്ക് ഈ വീട്ടിലെ എല്ലാവർക്കും എന്നെ അന്നേ വളരെ ഇഷ്ടമായിരുന്നുള്ള, ഇവിടുത്തെ അച്ഛനും അമ്മയ്ക്ക് അപ്പനും അമ്മയ്ക്കും സിസ്റ്റേഴ്സിനൊക്കെ വലിയ കാര്യമായിരുന്നു.
ഉം. ആ ആ. ഉം.
പിന്നെ എനിക്ക് ഈ നമുക്ക് നമ്മളെ മുന്നോട്ട് പോകാൻ ഏറ്റവും നന്നായി സഹായിച്ച ഇവിടുത്തെ അച്ഛനും അമ്മയാണ്. ഒരു കാലത്തും അവരെ നമുക്ക് മറക്കാൻ കഴിയില്ല. കാരണം നമ്മളെ ചിലപ്പോൾ അച്ഛനൊക്കെ ആണെങ്കിൽ എന്നെ കൊണ്ടുവന്ന് വണ്ടി കയറ്റി വിടും, വൈകിട്ട് എന്നെ വിളിക്കാൻ വരും, എല്ലാ കാര്യങ്ങളും നമ്മളെ ശ്രദ്ധിക്കുമായിരുന്നു. പത്രത്തിൽ വളരെ നല്ല പ്രോത്സാഹനമാണ് ഈ കുടുംബത്തിൽ നിന്ന് ലഭിച്ചത്. തീർച്ചയായിട്ടും അതൊക്കെ തന്നെ നമുക്ക് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ ഒരു സഹായകരമായ നിലപാടാവുമല്ലോ. കാരണം നല്ലൊരു അന്തരീക്ഷം അതൊരു ഘടകമാണ് അല്ലേ?
കാർത്തികയുടെ അമ്മയാണ് അല്ലേ?
അതെ,
കാർത്തിക എപ്പോഴും മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അത് പറയാറുണ്ട്.
ആ,
അവള് ഒരിക്കലും ഞാൻ ഒരു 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 ഇതുണ്ട്, ഒരു ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ്
ഞാൻ എനിക്ക് ഓർമ്മയുണ്ട് ഇതിനെ കൊണ്ട് വരുന്നത്.
അതെ, അപ്പോൾ ഷാനി ആലപ്പുഴ മുനിസിപ്പൽ ചെയർമാൻ, ഷാനി അധ്യക്ഷൻ, ഞാൻ ഉദ്ഘാടക, ശിശുദിനമാണ്.
ഉം.
അപ്പം ഞാൻ കുഞ്ഞുങ്ങളുടെ അവകാശത്തെക്കുറിച്ച് വളരെ ശക്തമായി ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക, കുഞ്ഞുങ്ങളോട് എങ്ങനെ വേണം പെരുമാറേണ്ടത് എങ്ങനെയാണ്. അപ്പോൾ പുറകെ സ്റ്റേജിൻ്റെ പുറകെ നിന്ന് ഇവള് പറയുന്നു, അപ്പോൾ ഉസ്മാൻ അവിടെയുണ്ട്, പറയുന്നു, ഓ എന്തെല്ലോ അമ്മ പ്രസംഗിക്കുന്ന കണ്ടോ, ഈ അമ്മ എനിക്ക് എനിക്ക് എത്ര ദിവസമായെന്നറിയാം, അമ്മ എന്തൊക്കെയോ അവളെ അവൾ എന്നോട് പറഞ്ഞിട്ട് ഞാനിതൊന്നും ചെയ്തു കൊടുത്തില്ല. അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടം.
ആ. ഉം.
അവസാനം ഉസ്മാൻ ഈ പിള്ളേർ ഷാനിയുടെ മക്കളെ എൻ്റെ ഈ മോളെയും കൊണ്ട് കടപ്പുറത്ത് കൊണ്ടുപോയി അവളുടെ പ്രയാ ഈ പിള്ളേരൊക്കെ ഒരുമിച്ച് കളിക്കാനൊക്കെയുള്ള അവസരം ഉണ്ടാക്കി. അപ്പം ഞാനത് ഓർക്കുകയാണ്.
ഉം.
അപ്പോൾ കൊച്ചായിരിക്കുമ്പോൾ അവൾക്ക് അങ്ങനെയൊക്കെയുള്ള പ്രശ്നം അവളെ അവൾക്ക് ഒരുപാട് മിസ്സായിട്ടുണ്ട് ഞാൻ. കാരണം അന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. പിന്നെ ഞാൻ ചെറുതിലേ മുതലേ ഇവളുടെ എത്യോപ്യയെക്കുറിച്ചും സോമാലിയെക്കുറിച്ചും ഒക്കെ പറയും. അപ്പോൾ ഇവള് പറയും താരാട്ട് പാടേണ്ട സമയത്ത് എത്യോപ്യ സോമാലിയ എന്നായിരുന്നു പറഞ്ഞത്. കാരണം അവിടുത്തെ കുഞ്ഞുങ്ങളുടെയൊക്കെ ദയനീയമായ അവസ്ഥ നമ്മൾ കൊച്ചിലെ പറഞ്ഞു കൊടുത്ത് തന്നെ വളർത്തുമായിരുന്നു.
ഇപ്പൊ മോൾ എന്ത് ചെയ്യുന്നു?
ഇപ്പോൾ മദ്രാസ് സിസ്റ്റം കോളേജിലായിരുന്നു അവൾ, എം എ എക്കണോമിക്സ് കഴിഞ്ഞ് ഇപ്പോൾ ബാംഗ്ലൂരിലൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു.
ഉം. ഉം.
അതിനോടൊപ്പം തന്നെ അവൾ ഒരു കോച്ചിങ്ങിനും കൂടി, അവൾ ഇന്ത്യൻ എക്കണോമിക് സർവീസ് എഴുതാൻ അതിൻ്റെ ടെസ്റ്റ് എഴുതുന്നതിനുള്ള തയ്യാറെടുപ്പ് കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നു.
അമ്മയുടെ രാഷ്ട്രീയം കണ്ട് മോൾക്കൊരു രാഷ്ട്രീയക്കാരിയാവണമെന്ന് തോന്നിയില്ലേ?
തീർച്ചയായിട്ടും ഇല്ല. അവൾ അങ്ങനെ അവൾ അവൾ മറ്റൊരു മേഖല, അവൾ പക്ഷെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സുണ്ട്. അത് ഞാൻ എപ്പോഴും പറയും, അത് ഏത് രംഗത്തെത്തിയാലും മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സുണ്ടാവണമെന്ന് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. വിദ്യാർത്ഥി രാഷ്ട്രീയം കഴിഞ്ഞു, ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെയായി. പിന്നെ പാർലമെന്റിലേക്ക് വന്ന ആ ഒരു സാഹചര്യം ഒന്ന് പറയണം. കാരണം മാവേലിക്കര പാർലമെന്റിലാണ് മത്സരിച്ചത്.
അതെ, ആ
ഏ ചെറിയ ആളെയല്ല തോൽപ്പിച്ചത്. ഏ ഞാനൊക്കെ അന്ന് ഭയങ്കരമായി ശ്രമിച്ചു നോക്കിയതാണ് എങ്ങനെങ്കിലും സുജാതയെ ഒന്ന് തോപ്പിച്ച് കിട്ടാൻ.
എന്നെ തോപ്പിക്കാൻ ഒരുപാട് നോക്കിയതാണ്. അതെ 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 അതെ
പക്ഷേ സുജാതയെ തോൽപ്പിക്കാൻ പറ്റിയില്ല.
അതെ
എന്തായിരുന്നു, എങ്ങനെയാണ് ആ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്?
തീർച്ചയായിട്ടും. അത് ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണല്ലോ തെരഞ്ഞെടുപ്പ്.
അതെ.
ഒന്നാമത് ഞങ്ങളുടെ ജില്ലാ പഞ്ചായത്ത് ഏറ്റവും മികച്ച ഡിസ്ട്രിക്ട് പഞ്ചായത്തായിരുന്നു.
ഉം.
അതായത് ഇന്ത്യ ഗവൺമെൻറ് കേരള ഗവൺമെൻറ് ഏർപ്പെടു ഏർപ്പെടുത്തിയ ആദ്യത്തെ സ്വരാജ് പുരസ്കാരം ആലപ്പുഴ ഡിസ്ട്രിക്ട് പഞ്ചായത്തിനായിരുന്നു.
ശ്രീ എ കെ ആന്റണി സാർ മുഖ്യമന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ. അപ്പോൾ ഏറ്റവും മികച്ച ആദ്യത്തെ സ്വരാജ് പുരസ്കാരം കിട്ടിയ ഡിസ്ട്രിക്ട് പഞ്ചായത്ത്. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ അന്ന് ഈ നാട്ടിൽ നട നടത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഒരു ഒരു വലിയ ആ ഒരു ആ കാലം ഓർക്കുന്നുണ്ടല്ലോ, വളരെ വലിയ അംഗീകാരവും ഇതെല്ലാം ജനങ്ങൾ തന്നിരുന്ന സന്ദർഭത്തിൽ ജനങ്ങളുടെ ഇടയിൽ പോരെങ്കിൽ ജനകീയ ആസൂത്രണ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വളരെ നല്ല നിലയിൽ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സന്ദർഭമാണ്. അപ്പോഴാണ് സ്ഥാനാർത്ഥി രണ്ടായിരത്തി നാലിൽ സ്ഥാനാർത്ഥിയായി തീരുമാനിക്കുന്നത്. പക്ഷേ എനിക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു. കാരണം കോൺഗ്രസിൻ്റെ വളരെ ആരാധ്യനായ നേതാവാണ് ശ്രീ രമേശ് ചെന്നിത്തല. അപ്പോൾ അദ്ദേഹത്തിനെതിരെ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാമല്ലോ, ഒരു ഇടതുപക്ഷ മണ്ഡലമല്ല, യു ഡി എഫ് ജയിക്കുന്ന മണ്ഡലം, അതുപോലെ ശക്തനായ സ്ഥാനാർത്ഥി, അദ്ദേഹം സിറ്റിംഗ് എം പി. പക്ഷേ ഈ മണ്ഡലത്തിലെ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകർക്ക് തികഞ്ഞ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഡി ഇപ്പോൾ ഡിസ്ട്രിക്ട് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലടക്കം ചെയ്ത വികസന പ്രവർത്തനങ്ങൾ ഏറ്റവും നന്നായി തന്നെ പറയാൻ കഴിഞ്ഞു. പിന്നെ ഒരുപാട് ഈ പറയുന്ന ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, ഞാൻ പഠിച്ച കോളേജ് ഈ മണ്ഡലത്തിലാണ്, താമസിക്കുന്ന വീടിൻ്റെ ഇപ്പോൾ പാർലമെൻറ്റ് മണ്ഡലം പത്തനംതിട്ടയും കൂടെ ഉണ്ടെങ്കിലും നമ്മുടെ രണ്ട് മൂന്ന് അസംബ്ലി മണ്ഡലം ഇതിൽ വരുന്നതായിരുന്നല്ലോ. അപ്പം നല്ലൊരു അടുപ്പവും ബന്ധവും നമുക്ക് ജനങ്ങളോട് കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞിരുന്ന ഒരു ഘട്ടത്തിലാണ് തിരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പോൾ എൻ്റെ ഈ ഗ്രാമം, ഈ വള്ളികുന്നം പഞ്ചായത്ത്, അതെല്ലാം മറന്നവർ ഭയങ്കരമായി സഹായിച്ചു. ആ മൂന്ന് മണ്ഡലത്തിലെ വോട്ടാണ് മുകളിൽ വരാൻ കാരണമായ മാവേലിക്കര, പന്തളം, കായംകുളം. അതുപോലെ കായംകുളം, കായംകുളത്തൊക്കെ ഈ യു ഡി എഫിനൊക്കെ സ്വാധീനമുള്ള പ്രദേശങ്ങളിലും അവർ ഈ ആ തെരഞ്ഞെടുപ്പിൽ എന്നെ നന്നായി സഹായിച്ചു.
എന്നിട്ട് ജയിച്ചു, പാർലമെന്റിലേക്ക് ചെന്നു.
അതെ
എങ്ങനെയാണ് പാർലമെന്റ് എന്ന് പറയുന്നത്? നമ്മുടെ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പോലെയല്ലല്ലോ, അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ലോകം, ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത നേതാക്കന്മാര്, നേ അതുപോലെ ഒരുപാട് നേതാക്കന്മാരുടെ.
അതെ, അല്ലല്ല അല്ലല്ല, അതെ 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 അതെ, ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായ നേതാക്കന്മാരെയൊക്കെ കാണാൻ കഴിഞ്ഞു. ചെറിയ കാര്യമല്ല അത്. തീർച്ചയായിട്ടും അത് അത് വരുമ്പോൾ നമുക്ക് വലിയ ടെൻഷനൊക്കെ ഉണ്ട്.
അപ്പം ശരിക്കും
കാരണം പറഞ്ഞല്ലോ, പാർലമെൻറ്റ് പോലെയോ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് പോലെയോ ഒന്നും അല്ലല്ലോ, അല്ല സോറി പിന്നെ ജില്ലാ പഞ്ചായത്ത് പോലെയോ യൂണി അതുപോലെ അല്ലല്ലോ പാർലമെൻ്റ് എന്ന് പറയുമ്പോൾ.
അല്ല,
അത് ഈ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിൽ ഒന്നാണല്ലോ. അപ്പോൾ അവിടെ നമ്മൾ തോക്കാൻ പാടില്ലല്ലോ, അവിടെ നമ്മൾ തോക്കരുതല്ലോ. അപ്പോൾ ജന ജനകീയ പ്രശ്നങ്ങൾ ഏറ്റവും നന്നായി സഭയിൽ അവതരിപ്പിക്കണം. അപ്പോൾ അതിന് നമ്മൾ നന്നായി സ്റ്റഡി ചെയ്യുമായിരുന്നു, മറ്റുള്ളവരുടെ സഹായം തേടുമായിരുന്നു, ജനങ്ങളുടെ അഭിപ്രായം.
എന്തെങ്കിലും എന്തെങ്കിലും ഒരു സംഭവം ഓർമ്മയുണ്ടോ? അതായത് പാർലമെന്റിൽ ഒരു വിഷയം അവതരിപ്പിക്കാൻ കഴിഞ്ഞതിനെ പറ്റിയിട്ടോ കഴിയാത്തതിനെ പറ്റിയിട്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു
ആ തീർച്ചയായിട്ടും ഉണ്ടായി. എനിക്ക് യഥാർത്ഥത്തിൽ റെയിൽവേയുടെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ ഇടതുപക്ഷത്തിൻ്റെ അന്ന് ആദ്യമായി ഞാൻ എൻ്റെ എൻ്റെ മെയ്ഡൻ സ്പീച്ചൊക്കെ ആയിരുന്നു അന്ന് ആദ്യമായിട്ട് ബഡ്ജറ്റ് അവതരിപ്പി ബഡ്ജറ്റ് മേലുള്ള റെയിൽവേ ബഡ്ജറ്റ് മേലുള്ള ഡിസ്കഷൻ. അപ്പോൾ പിന്നെ അന്ന് ഇടതുപക്ഷത്തിൽ നിന്ന് ഞാൻ സി പി എമ്മിൽ നിന്ന് ആദ്യം ഞാനാണ് സംസാരിച്ചത്. ബംഗാളിലൊരു കോമ്രേഡായിരുന്നു സംസാരിക്കാൻ തീരുമാനിച്ചത്. ഞാൻ സെക്കൻഡായിരുന്നു. പക്ഷെ അന്ന് അദ്ദേഹത്തിന് വരാൻ പറ്റില്ല, ഞാൻ ആദ്യം സംസാരിച്ചു. പക്ഷെ അന്ന് ശ്രീ ലാലു പ്രസാദ് അടക്കം സഭയിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ആദ്യത്തെ സംസാരം കഴിഞ്ഞപ്പോൾ തന്നെ കേരള റെയിൽവേയോട് കാണിച്ച അവഗണനയൊക്കെ വളരെ ശക്തമായി ഞങ്ങൾക്കവിടെ പറയാൻ കഴിഞ്ഞു. ആ മീറ്റിംഗ് ചർച്ച കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം പുറത്തോ പുറത്തോട്ട് വിളിച്ചു. അപ്പോൾ ഞങ്ങൾ ഇടതുപക്ഷ എം പിമാരെ എല്ലാം വിളിച്ചു. പിന്നെ ഇങ്ങനെ വളരെ പോസിറ്റീവായൊരു നിലപാടന്ന് സ്വീകരിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞാൻ ശ്രമിക്കും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചൊരു വലിയ കാര്യമല്ലേ ഇന്ത്യൻ പാർലമെൻറ്റിലൊരു അഭിപ്രായം പറയുന്നു.
നന്നായിട്ട് ഒരു പാർലമെന്റിൽ നന്നായിട്ടൊക്കെ പെർഫോം ചെയ്തു.
ആ
പക്ഷേ ഒരു വനിതാ നേതാവ് ഇടയ്ക്കൊരു ബ്രേക്ക് വന്ന പോലെ എന്തേ അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി, ഒരു തുടർച്ച എന്തേ ഉണ്ടാവാതെ പോയത്?
അല്ല, തീർച്ചയായിട്ടും ഒന്ന് മാവേലിക്കര മണ്ഡലം പാർലമെൻറ്റ് സംവരണമായി, മത്സരിക്കാൻ പിന്നെ കഴിയില്ല ഇവിടെ.
ആ
പിന്നൊന്ന് ചെങ്ങന്നൂരിൽ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ ഞാൻ പരാജയപ്പെട്ടു. തുട പിന്നെ വരുന്ന ഇലക്ഷനിലും ഞാൻ തന്നെ സ്ഥാനാർത്ഥിയാകാൻ ആകണം എന്ന് പറയാൻ പാടില്ല. കാരണം മറ്റു പാർട്ടി പോലെയല്ല Communist Party of India Marxist. ഒരുപാട് പേര് ഇതിന് അർഹരായിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെ അർഹതയുള്ള ആളുകളെ ഓരോ സ്ഥാനത്തും പരിഗണിക്കും. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ പാർലമെൻറ്റ് മെമ്പറായി, അതുകൊണ്ട് തുടർച്ചയായിട്ട് എന്നെ എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിപ്പിച്ചോളണം എന്ന നിലപാട് എടുക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് അപ്പോൾ അതായിരിക്കുമല്ലോ ഉദ്ദേശിക്കുന്നത്, ഒരിക്കൽ പാർലമെൻറ്റ് മെമ്പറായ തിന്ന ആൾ എന്തുകൊണ്ട് വീണ്ടും പാർലമെന്റിലേക്ക് മത്സരിച്ചില്ല, അതല്ലേ ചോദിച്ചേ?
അതെ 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 അതായത് ഞാനത് പറഞ്ഞ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും വർഷങ്ങളായിട്ട് തന്നെ, അതെല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും വർഷങ്ങളായിട്ട് പുരുഷന്മാര് തോറ്റാലും ജയിച്ചാലും പിന്നെയും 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 സ്ഥാനാർത്ഥികളായിട്ട് വരും.
ആ ആ ആ
പക്ഷേ വനിതകളുടെ കാര്യത്തിൽ അങ്ങനെ ഒരു പരിഗണന കാണാതെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി ചോദിച്ചത്.
അങ്ങനെ ചിലതൊക്കെ അങ്ങനെ സംഭവിക്കാം. കാരണം നമ്മൾ തന്നെ തുറച്ച് പറയുമല്ലോ, പുരുഷ കേന്ദ്രീകൃതമായ ഒരു സാമൂഹിക വ്യവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത് പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് പക്ഷേ എൻ്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ പൂർണ്ണമായിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഞാൻ ഒരിക്കൽ പരാജയപ്പെട്ടെങ്കിലും വീണ്ടും എന്നെ മത്സരിപ്പിച്ചു. രണ്ടാമത് ഞാനിപ്പോൾ ചെങ്ങന്നൂർ മത്സരിച്ച് പരാജയപ്പെട്ടു. പരാജയപ്പെട്ടതുകൊണ്ട് നമ്മൾ അതോടുകൂടി നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം നമ്മൾ രണ്ടും നിർത്തുന്നില്ലല്ലോ.
അതെ.
നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം ഒന്നും നമ്മൾ നിർത്തുന്നില്ല. നമ്മൾ തുടർന്ന് നന്നായി ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ട് പോവുകയാണ്.
അപ്പൊ ഇപ്പോഴെന്താണ്, ഇപ്പൊ എന്തൊക്കെയാ എന്തൊക്കെ ആക്ടിവിറ്റിയിലാ സുജാത കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്?
അങ്ങനെ ഇപ്പോൾ ഇപ്പോൾ സി സി പി I എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, മഹിളാ അസോസിയേഷൻ്റെ സ്റ്റേറ്റ് ജോയിൻറ്റ് സെക്രട്ടറി കേന്ദ്ര കമ്മിറ്റി അംഗമാണ്.
ആ
ഇതിനിടയിൽ ഞാൻ ട്രേഡ് യൂണിയൻ മേഖലയിലേക്ക് ഇപ്പോൾ വന്നു, അതിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ട്.
ഉം.
ഞാൻ പ്രവർത്തിക്കുന്നത് തീരെ പാവപ്പെട്ട സ്ത്രീകളുടെ ഇടയിലാണ്. അതായത് കശുവണ്ടി തൊഴിലാളി സ്ത്രീകളുടെ ഇവിടുത്തെ അവരുടെ പ്രസിഡൻ്റാണ് ഞാൻ.
ഉം. ഉം.
അപ്പോൾ അവരുടെ ഇടയിൽ നിന്ന് നിന്ന് നമുക്ക് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ M P M L A ഒന്നും ആയില്ല എന്നുള്ളൊരു യാതൊരു പ്രയാസവും എനിക്ക് തോന്നുന്നില്ല. കാരണം വളരെ സജീവമായി ഇവരുടെ ഇടയിൽ നിന്ന് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവും ആരാധനയോടെ നോക്കി കണ്ട ഒരു നേതാവാരാ?
അത് നേരത്തെ തന്നെ ഇപ്പോൾ ഇ എം എസിനെ അങ്ങനെ കണ്ടിട്ടുണ്ട്, ഗൗരിയമ്മയെ അങ്ങനെ കണ്ടിരുന്നു, സഖാവ് സുശീല ഗോപാലിനെ കണ്ടിരുന്നു, അതുപോലെ സഖാവ് വി എസ് അച്യുതാനന്ദനെ കാണുന്നു, പിണറായി വിജയനെ കാണുന്നു, ഇവിടുത്തെ ഞങ്ങളുടെ പാർട്ടിയുടെ ഇവിടുത്തെ നേതാവായിട്ടുള്ള സഖാവ് പി കെ സി, അതുപോലെ സഖാവ് രാമകൃഷ്ണൻ നായർ, അങ്ങനെ എടുത്തു പറയാവുന്ന ഒരുപാട് നേതാക്കന്മാർ.
ഒരു രാഷ്ട്രീയ ഏറ്റവും പ്രശസ്തിയായ ഒരു രാഷ്ട്രീയക്കാരി, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സജീവമായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയക്കാരൻ, രണ്ടുപേരും കൂടെയാണ് കല്യാണം കഴിച്ചത്.
അല്ല, ആ
രണ്ടുപേരും തിരക്കുള്ളവർ. ഏ ഈ നിങ്ങളുടെ രണ്ടുപേരുടെയും തിരക്കുള്ള ജീവിതത്തിൽ എങ്ങനെ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്ത് പോയത്?
അതായത് അദ്ദേഹം സജീവ രാഷ്ട്രീയ അന്ന് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമായിട്ടുണ്ടെങ്കിലും പിന്നെ ഉദ്യോഗസ്ഥനായങ്ങ് മാറി. ആ രംഗത്ത് വളരെ നന്നായി തന്നെ അദ്ദേഹം.
എന്നാലും സ്ത്രീയാണല്ലോ കുടുംബത്തിന്റെ വിളക്ക് എന്നാണ്.
ആ ആ പിന്നെ തീർച്ചയായിട്ടും ആണ് ആണ് നമ്മൾ വളരെ ഈ വളരെ സ്ട്രഗിൾ ചെയ്ത് തന്നെ നമ്മളൊക്കെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്. കാരണം നമ്മൾ ഈ പൊതുപ്രവർത്തന രംഗത്ത് പോകുമ്പോൾ ഈ സിസ്റ്റം ഒന്നും ബ്രേക്ക് ചെയ്യാൻ പാടില്ല എന്നുണ്ടല്ലോ നമുക്കില്ലേ.
അതെ അതെ.
കാരണം നമുക്ക് വീട്ടുകാര്യങ്ങൾ നോക്കണം. ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ അമ്മയും അച്ഛനും ഇവിടെ ഉണ്ടായിരുന്നു. രണ്ടുപേരും സുഖമില്ലാത്ത, ഇടയ്ക്ക് സുഖമില്ലാതായി. എത്ര ഞാൻ നമ്മളെത്ര തിരക്കുണ്ടെങ്കിലും വളരെ നന്നായി അവരെ നോക്കിയെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം എത്ര മരിച്ചു രണ്ടുപേരും രണ്ടുപേരും മരിച്ചു.
അവരിപ്പോ എവിടെയാണ്? രണ്ടുപേരും മരിച്ചു.
അച്ഛൻ മരിച്ചിട്ട് അഞ്ച് വർഷമായി. അമ്മ ഇപ്പം മരിച്ച കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു.
അസൂയയോടുകൂടി തന്നെ ഞാൻ ഈ പുരുഷ നേതാക്കന്മാരെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പുരുഷ നേ ഒരു നേതാവായി കഴിഞ്ഞാൽ പുരുഷന് വേറെ ഒരു കാര്യവും അന്വേഷിക്കേണ്ട. രാവിലെ അവരുടെ അവരുടെ കാര്യങ്ങൾ മാത്രം നോക്കുക.
ആ അതെ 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 ആ മതി മതി, നമുക്കങ്ങനെയല്ല,
അവരുടെ കാര്യങ്ങൾ പോലും നമ്മളൊക്കെ ചെയ്തു കൊടുക്കും.
ആ ചെയ്തു കൊടുക്കണം. ഇതെല്ലാം നമ്മൾ നമ്മളിതെല്ലാം നോക്കുമല്ലോ, എല്ലാം എല്ലാം നോക്കുമല്ലോ.
എത്ര തിരക്കുണ്ടെങ്കിലും സ്ത്രീക്ക്
രാവിലെ വന്ന എത്ര തിരക്കുണ്ടെങ്കിലും രാവിലെ നമ്മൾ എനിക്കിത് ഇത് ഇത് യഥാർത്ഥം ഞാൻ എപ്പോഴും പറയും, ഈ വീട്ടിലെ ടോയ്ലറ്റ് കഴുകുന്ന ആൾ ഞാനാണെന്ന് പറയും തമാശക്കെങ്കിലും. കാരണം കാരണം നമുക്കിതൊന്നും എനിക്ക് പുറത്തോട്ടിറങ്ങുമ്പോൾ നമുക്കിതെല്ലാം നീറ്റായി, അതൊരു പ്രശ്നമുണ്ട്, നമ്മുടെ ഒരു പെർഫെക്ഷൻ്റെയും കൂടെ പ്രശ്നമായിരിക്കാം. വീടെല്ലാം വൃത്തിയായിട്ട് കിടക്കണം, എല്ലാം കറക്റ്റാണോ, എല്ലാം എല്ലാം കറക്റ്റ് പൊസിഷനിലാണോ ഇരിക്കുന്നത്, ഇതെല്ലാം നമ്മൾ നോക്കിയിട്ടാണ് പോകുന്നത്. കാരണം അല്ലാതെ അതാണ് പൊതു ഒരു പുരുഷനെയും സ്ത്രീയെയും കൂടെ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഇതെല്ലാം നോക്കണം. നമ്മൾ ഭർത്താവിൻ്റെ കാര്യം നോക്കണം, മക്കളുടെ കാര്യം നോക്കണം, വീട്ടിലെ സകല കാര്യങ്ങളും നോക്കണം, വീട്ടിൽ വരുന്ന ആളുകളെല്ലാം നമ്മൾ അവരോടെല്ലാം മാന്യമായി പെരുമാറണം, നമ്മുടെ പരിസരം നേരെ ചൊവ്വേ കിടക്കുകയാണോ നോക്കണം. ഇതെല്ലാം ചെയ്യേണ്ട ജോലി സ്ത്രീയുടെയാണ്. അപ്പോൾ അവളെ അവൾ വലിയ തരത്തിൽ പ്രയാസപ്പെടുന്നുണ്ട്. പൊതു അതാണ് പൊതുരംഗത്തേക്ക് കടന്നു വരുന്ന സ്ത്രീകൾ ഈ പ്രയാസങ്ങളുടെ എല്ലാം നടുവിലാണ് അവളെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിക്കുന്നത്.
നിങ്ങൾക്കും മതി വന്നില്ല, എനിക്കും മതി വന്നില്ല. അതുകൊണ്ട് തന്നെ സി എസ് സുജാതയുടെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നമസ്കാരം.